അതിന്റെ മാന്യത ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ വരുന്ന പല ആളുകളും സ്ത്രീകളെയാണല്ലോ ഇപ്പൊ പറയുന്നത് നീലക്കുയിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് പലപ്പോഴും ഈ പുറത്ത് വന്ന് പ്രതികരിച്ച ആളുകളെ അറിയാം. പക്ഷേ ഈ നീലക്കുയിൽ പോലത്തെ നീലക്കുയിൽ എടുത്ത് പറയുന്ന അവരെ കൂടുതലായിട്ട് പറഞ്ഞതുകൊണ്ടാണ്. അല്ലാത്ത മാധ്യമങ്ങളിലൂടെ അർദ്ധ നഗ്നയായിട്ടോ, നഗ്നനെന്ന് പറയത്തില്ല, ആണുങ്ങൾ തുണിയില്ലാവുന്ന കാണാൻ ആരുമില്ലല്ലോ, അർദ്ധ നഗ്നയായിട്ട് വന്നിട്ടുള്ള എത്രയോ സ്ത്രീകൾ അതിലൂടെ മെയിനായിട്ടുണ്ട്, ഫേമസ് ആയിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ മീഡിയ മാത്രം വിചാരിച്ചുകൊണ്ടാന്ന് തോന്നുന്നുണ്ടോ? പല ആളുകളും അവർ ഞാൻ ഇന്നടത്തുനിന്ന് ഇറങ്ങുന്നുണ്ട്, ഞാൻ സിനിമയ്ക്ക് ഇന്നടത്ത് വരുന്നുണ്ട്, ഇന്നടത്തുനിന്ന് പോകുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് അവരുടെ താല്പര്യത്തോടെ തന്നെയാണ് ആ വീഡിയോ വരുന്നത്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു പെൺകുട്ടി അവർ ഈ പറയുന്ന സിനിമ കാണാൻ അവിടെ വരെ വരുന്നു, ഇവരുടെ ഫ്രണ്ടിൽ കൂടി ഇവർ ക്യാമറ ആയിട്ട് പോകുന്ന നമ്മൾ കാണും. ഇവർ നടന്ന് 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 ഇങ്ങനെ പോകുമ്പോൾ ചോദിക്കും, സിനിമ കാണാൻ വന്നതാണ്, സിനിമ കാണാൻ വന്നതാണ്, അങ്ങനെ ഇങ്ങനെ. അവിടെ വെച്ച് ഇവരോട് തിരിച്ചു പോടാ, ഇത് ഇട്ടു പോരെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും
ഇതെല്ലാം കഴിഞ്ഞ് വീഡിയോയും വന്ന് പബ്ലിഷുമായി റീച്ചുമായി കഴിയുമ്പോഴത്തേക്കിനും വന്ന് നിന്നിട്ട് അത് പാടില്ല, നിനക്ക് ഇവിടെ വെച്ച് വീഡിയോ എടുത്തു, അവിടെ വെച്ച് വീഡിയോ എടുത്തു, അതുകൊണ്ട് ഈ രണ്ട് ഷർട്ട് ഞാൻ തുറന്നിട്ട് അതിന് പെൺപിള്ളേർ കുറ്റം പറയുമല്ല, ഞാൻ ഈ ബട്ടൺസ് ഇല്ല തുറന്നിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇവിടം കാണും, ഞാൻ ഈ രണ്ട് ബട്ടൺസും കിട്ടാലോ. പക്ഷെ ആ ആ അങ്ങനെ ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
കാണില്ല.
അതായത് അങ്ങനെ നടക്കുന്ന സ്ത്രീകളുടെ കംഫർട്ടിനെ ചോദ്യം ചെയ്യുമെന്നല്ല, മനഃപൂർവ്വം അങ്ങനെ നടക്കുകയും എല്ലാം കാണിച്ചു കൊടുത്തതിന് ശേഷം അങ്ങനെ ഒരു റീച്ച് കിട്ടി, ഇനി അത് കാണിച്ചതിന്റെ പേരിൽ ഒരു റീച്ചും കിട്ടുന്നെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.